പഹൽഗാം വിഷയത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. rahul gandhi നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു ആക്ഷേപം അതാണ്. ഇപ്പോൾ ദേ പ്രധാനമന്ത്രി വായ തുറന്നു. അദ്ദേഹം സംസാരിച്ചതിന് ശേഷം rahul gandhiക്ക് മിണ്ടാട്ടം മുട്ടി എന്ന് ഒരു റീഡിംഗ് അല്ലെങ്കിൽ ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ വരുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വായി വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നൊരു ഒരു പ്രയോഗമുണ്ടല്ലോ നമ്മുടെ മലയാളത്തിൽ. വായി വരുന്ന വിഡിത്തം പാർലമെൻറ്റിലായാലും പുറത്തായാലും വിളമ്പുന്ന ഒരു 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 സബ്സ്റ്റാൻഡേർഡ് പൊളിറ്റീഷ്യനാണ് rahul gandhi എന്നാണ് ഞാൻ അദ്ദേഹത്തിനെ വിലയിരുത്തുന്നത്. അപ്പോൾ rahul gandhi പറയുന്നത് പോലെ കോൺഗ്രസിൽ പോലും ആരും പറയാറില്ല. പിന്നെ പ്രധാനമന്ത്രി rahul gandhi പറയുന്ന പോലെ വിഡ്ഢിത്തം എപ്പോഴും എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കണമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കാം. പക്ഷേ പ്രധാനമന്ത്രി ചെയ്യണമെന്ന് നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ, അദ്ദേഹം ചെയ്യേണ്ട കാര്യമില്ല.
പക്ഷേ ഇതിൽ rahul gandhi നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് രാഷ്ട്രത്തെ നടുക്കിയൊരു ഭീകരാക്രമണം, അതുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രം എന്ത് ചെയ്തു, ഡിഫൻസീവ് മെക്കാനിസം ഏതൊക്കെ രീതിയിലാണ് വർക്ക് ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ജെറ്റുകൾ ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിൽ പോലും ആക്ഷേപങ്ങളോ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിലെല്ലാം ഒരു വൈറ്റ് പേപ്പർ റിപ്പോർട്ട് വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കും.
അത് തെറ്റ് പറയാം. കാരണം വെച്ചാൽ ഒരു യുദ്ധത്തിന് വൈറ്റ് പേപ്പർ റിപ്പോർട്ടെങ്ങും ധവളപത്രം ഒരു യുദ്ധത്തിനെ സംബന്ധിച്ചിടത്തോളം വയ്ക്കുക ഒരു ലോകത്തൊരു രാജ്യത്തും ചെയ്തിട്ടില്ല. ഒരു മരമണ്ടൻ പ്രതിപക്ഷ നേതാവിന് അത് ആവശ്യപ്പെടാം, പക്ഷേ ബുദ്ധിയുള്ളൊരു ഭരണാധികാരിക്ക് അത് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ പഹൽഗാം അല്ലെ ഭീകരരെങ്ങനെ വന്നു, ഭീകരർ പഹൽഗാമിൽ വന്നു, അതുകൊണ്ട് മോദിയും അമിത്ഷായും രാജിവെക്കണമെന്നാണ് rahul gandhiയുടെ പ്രിയപ്പെട്ട സഹോദരി പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ പാർലമെൻറ്റിൽ ഭീകരന്മാർ ആക്രമിച്ചു കയറിയല്ലോ, അന്ന് എവിടെയായിരുന്നു? അതും വേണ്ട. പിന്നെ ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനമെന്ന് പറയാവുന്ന സ്ഥലമാണ് മുംബൈ. മുംബൈയിലെ താജ് ഹോട്ടൽ ആക്രമിച്ചില്ലേ അന്നൊന്നും ആരും.
അന്നൊന്നും ആ ഒരു രാജിയുടെ കാര്യം പറഞ്ഞിരുന്നില്ല.
അപ്പോൾ ഈ ഈ rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും വെച്ച് വെച്ചിരിക്കുന്നത് അവരുടെ ബൗദ്ധിക നിലവാരമാണ് ഇന്ത്യയിലെ ശരാശരി പൗരന്മാർക്കുള്ളതെന്നാണ്. ഇവർ കണ്ടിരിക്കുന്നത് ഇവരുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ കെ സി ഗോപാ കെ സി വേണുഗോപാലിൻ്റെ ലെവലിലുള്ള പൊളിറ്റീഷ്യൻസിനെയാണ് കണ്ടിരിക്കുന്നവർ. പിന്നെ ഒരുമാതിരി ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ശശി തരൂരിനെ പോലുണ്ടെങ്കിൽ അത് അവരുടെ ശത്രുവുമാണ്. അപ്പം മിനിമം ബുദ്ധിയില്ലാത്ത ഒരു സഹോദരനും സഹോദരിയും കാര്യമായ വിദ്യാഭ്യാസമില്ലാത്ത അവരുടെ അമ്മയും കൂടെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ രാജ്യത്തിന് വളരെ സമർത്ഥനായ ഒരു ധനകാര്യ വിദഗ്ധനെ മുന്നേ നിർത്തി കളിക്കുകയായിരുന്നു. എന്നിട്ട് പാർലമെൻറ്റ് വരുന്ന വായി വരുന്ന വിഡ്ഢിത്തങ്ങൾ പറയുകയാണ്. അപ്പം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പഹൽഗാം, പഹൽഗാമിലോട്ടാണോ ആദ്യമായിട്ട് ഭീകരന്മാർ കടന്നു വരുന്ന? പഹൽഗാമിലാണോ? ഭീകരന്മാരിവിടെ വന്നാൽ ഇന്ത്യൻ പട്ടാളക്കാരുടെ കഴുത്തറുത്തുകൊണ്ട് പോയില്ലേ? അതവർ നോട്ടീസ് കൊടുത്തിട്ടാണോ വരുന്നത്? പിന്നെ പഹൽഗാമിൽ നമ്മൾ നടത്തിയ ഇതിൻ്റെ പേരിൽ നമ്മൾ നടത്തിയ പ്രത്യാക്രമത്തെക്കുറിച്ചാണ് rahul gandhi പറയുന്നത്. rahul gandhi ക്ക് അറിയേണ്ടത് നമ്മുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് എത്ര വെടിയുണ്ട നഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അടിസ്ഥാനപരമായി അർദ്ധഭാരതീയനായ rahul gandhi ഇന്ത്യക്കൊരു ശാപമാണ്. അല്ലേ? നമ്മുടെ പട്ടാളത്തിൻ്റെ മനോവീര്യം തകർക്കാൻ ഈ മനുഷ്യൻ നടന്ന ശ്രമങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തും. ഇന്ത്യക്ക് പുറത്തു പോയി അയാൾ എന്താ ചെയ്യുന്നത്? ഇന്ത്യക്ക് പുറത്തു പോയി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച്, ഇന്ത്യൻ പാർലമെൻറ്റിനെ കുറിച്ച്, ഇന്ത്യയിലെ ന്യൂനപക്ഷ പീഡനത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയെ കുറ്റം പറയും.
ഈ വിഡ്ഢിയെ എത്ര നേരത്തെ കോൺഗ്രസിൻ്റെ തലപ്പത്തുനിന്ന് മാറ്റിക്കളഞ്ഞില്ലെങ്കിൽ ഈ പ്രസ്ഥാനം നന്നാവില്ല. എനിക്ക് ഈ പാർലമെൻറ്റിലെ ആങ്ങളെയും പെങ്ങളും കൂടെ നടത്തിയ തരംതാണ പ്രകടനം കണ്ടപ്പോഴേ സഹതാപമാണ്. ചരിത്രബോധമുണ്ടെങ്കിൽ ചെയ്യും. ഹിമാചൽ പ്രദേശ് ഭരിക്കുന്ന ആരാണെന്നറിയാത്ത പ്രിയങ്ക ഗാന്ധിയാണല്ലോ പാർലമെൻറ്റിൽ വന്നിരുന്ന് സംസാരിച്ചത്. ഇവരുടെയൊക്കെ ഐക്യു അതാണ്. പിന്നെ ഇവരുടെ പുറകിൽ ക്യാമറ അവരിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ഡെസ്കെ തട്ടാനായിട്ട് കുറേ കതറിട്ട മാംസപിണ്ഡങ്ങളും പോയി അവിടെ ഇരുന്ന് ഡെസ്കെ തട്ടിക്കൊണ്ടിരിക്കും. ഈ ലെവലിലേക്ക് എനിക്കൊരു ദുഃഖം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഒരു ലെവലിലേക്ക് ഈ പ്രേമേന്ദ്രനെ പോലുള്ള ആൾ തരം താണെന്നൊക്കെ കാണുമ്പോഴേ എനിക്ക് ദുഃഖമാണ് തോന്നുന്നത്.
ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഒരാൾക്ക് അങ്ങനെ മാറി നിൽക്കാൻ സാധിക്കും, സ്വാഭാവികമായും ചെയ്യേണ്ടി വരില്ലേ സപ്പോർട്ട്?
വേണ്ട, അല്ല അത് വേണം. പക്ഷെ നമുക്ക് പാർലമെൻറ്റിൽ സംസാരിക്കുന്ന പ്രേമേന്ദ്രനെ കുറിച്ച് നമുക്കൊരു മിനിമം ധാരണയുണ്ട്. ആ ധാരണ വെച്ച് വേണമല്ലോ പ്രേമചന്ദ്രൻ പെരുമാറേണ്ടത്. പലപ്പോഴും അങ്ങനെയല്ല. പ്രേമചന്ദ്രൻ തന്നെ ഇപ്പം തന്നെ ഛത്തീസ്ഗഡിൽ പോയി. ഛത്തീസ്ഗഡിൽ പ്രേമേന്ദ്രന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോഴേ ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. പിന്നെ കന്യാസ്ത്രീകളോടൊപ്പം വന്ന സ്ത്രീകളുടെ അടിവസ്ത്രം വരെ പരിശ അതൊന്നും പ്രേമേന്ദ്രനെ പോലെ ഒരാൾ പറയേണ്ട കാര്യമല്ല. എനിക്ക് സഹതാപം തോന്നി. ഒരാൾ പ്രേമചന്ദ്രൻ, ഇപ്പം rahul gandhi ഇത് പറഞ്ഞാൽ എനിക്ക് അത്ഭുതമില്ല, പ്രിയങ്ക ഗാന്ധി പറഞ്ഞാലും അത്ഭുതമില്ല, കെ സി വേണുഗോപാലോ അതല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷൊക്കെ ഇതിൽ നിന്ന് അവരാണ് അവരിൽ നിന്നാണ് അത് പ്രതീക്ഷിക്കുന്നത്.
അതായത് വിവേകവും വിചാരവും ഉള്ള ആൾക്കാർ പോലും rahul ഗാന്ധിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ വകതിരിവില്ലാതെ സംസാരിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
അതിന് സംശയിക്കേണ്ട കാര്യം എന്താണ്? അതിൻ്റെ ഉദാഹരണം പ്രേമചന്ദ്രൻ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്.
മനസ്സിലായി. ഇപ്പോൾ ഈ ഒരു വിവാദം, ഈ ഒരു പഹൽഗാം വിഷയം തന്നെ നമ്മളൊന്ന് പരിഗണിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ തന്നെ സർക്കാരിന്റെ നിലപാടുകൾക്കും അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന, സർക്കാർ അവകാശപ്പെടുന്ന കാര്യങ്ങളെല്ലാം അടിവരയിട്ട് ഉറപ്പിക്കുന്ന, അത് എൻഡോസ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു നേതാവാണ് ഡോക്ടർ ശശി തരൂർ, നമ്മുടെ ട്രിവാൻഡ്രം എം പി. അദ്ദേഹത്തെ ഈ പാർലമെന്റ് സെഷനിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ചർച്ചയ്ക്കെടുക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് സംസാരിക്കേണ്ട ആൾക്കാരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്താനായിട്ട് rahul gandhi തീരുമാനിക്കുന്നു. നേരത്തെയൊക്കെ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ശ്രമിച്ച rahul gandhi ശശി തരൂരിനോട് പറയുന്നു, നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? ശശി തരൂർ ഇല്ല എന്ന് പറയുന്നു. എന്തേ അങ്ങനെ അദ്ദേഹം മാറിയിരിക്കാൻ?
അത് വളരെ തന്ത്രപൂർവ്വം ശശി തരൂർ മാറിയെന്നാണ്. കാരണം ശശി തരൂരിനോട് വിപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് സംസാരിക്കാൻ പാടില്ല, അതാണ് വിപ്പ്. കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്? ഒരു ആൻറ്റി ഇന്ത്യൻ നിലപാടാണ് കോൺഗ്രസിൻ്റെ നിലപാട്. rahul gandhi പറഞ്ഞില്ലേ എത്ര വിമാനം പോയി, എത്ര വെടിയുണ്ട പോയി, ഇതൊക്കെയാണല്ലോ കോൺഗ്രസിൻ്റെ നിലപാട്.
അതനുസരിച്ച് മാത്രമേ വിപ്പ് അനുസരിച്ച് ശശി തരൂരിന് പ്രസംഗിക്കാനൊക്കുള്ളൂ.
സംസാരിക്കാൻ പറ്റൂ.
അപ്പം ശശി തരൂർ അതല്ലാതെ സംസാരിച്ചാൽ പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചു എന്ന് പറഞ്ഞൊരു പരാതി ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് വരിക.
രാഹുൽ ഒരിക്കൽ കെണിയിൽ തരൂർ വീണില്ല,
ഒരിക്കൽ അതിൽ തരൂർ വീണില്ല.
അതുകൊണ്ട് ബോധപൂർവ്വം മാറിയിരിക്കുകയാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെ മൂന്ന് ഭീകരരെ കൊന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തുനിന്ന് കൈയടിക്കാൻ ശശി തരൂരേ ഉണ്ടായിരുന്നുള്ളൂ. rahul gandhi കൈയടിച്ചു. മൂന്ന് ഭീകരന്മാരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ സോൺ പിന്നെ പിന്നെ പ്രിയങ്ക ഗാന്ധി കൈയടിച്ചു, rahul gandhi കൈയടിച്ചു, എത്ര കോൺഗ്രസ്സുകാരൻ കൈയടിച്ചു?
അല്ല, ഈ ഭീകരനെ കൊന്ന കാര്യം പറഞ്ഞപ്പോൾ rahul gandhi എന്താ കൈയടിക്കാത്ത എന്താ എന്ന് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അയാൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. ഭീകരന്മാർ കൊല്ലപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ആളാണ് rahul gandhi. ഭീകരന്മാരെ ഇന്ത്യയിൽ വേണം. കാരണം ഭീകരൻ്റെ ശത്രു ആരാ? ഭീകരന്മാരുടെ ശത്രു നരേന്ദ്രമോദിയാണ്. rahul gandhi യുടെ ശത്രു ആരാണ്? അതും നരേന്ദ്രമോദി.
നരേന്ദ്രമോദി
ഭീകരന്മാരുടെ ശത്രു ഏത് രാജ്യമാണ്? ഇന്ത്യ. rahul gandhi യുടെ ശത്രു രാജ്യം ഏതാണ്? ഇന്ത്യ. അപ്പോൾ ഭീകരനും rahul gandhi ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ടാണ് ഈ rahul gandhi കൈയടിക്കാതിരുന്നത്. അല്ലെങ്കിൽ എന്താ കൈയടിക്കാൻ തടസ്സം എന്താണ്? വളരെ കൃത്യമായിട്ട് അവരുടെ പിന്നെ ലിസ്റ്റും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ പറഞ്ഞു. പക്ഷേ അപ്പോഴേ പിന്നെ അഖിലേഷ് യാദവിന് അറിയേണ്ടത് പാകിസ്ഥാൻകാർ തന്നെയാണോ എന്ന്. ഇനി പാകിസ്ഥാൻകാരനാണെന്നുള്ള കാര്യം ഇയാളെ എങ്ങനെയാണ് ധരിപ്പിക്കുന്നത്?
അല്ല, ഡി എൻ എ റിപ്പോർട്ട് വല്ലതും സമർപ്പിക്കാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്,
ഡി എൻ എ റിപ്പോർട്ടോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ വോട്ടേഴ്സ് ലിസ്റ്റോ കൊണ്ടുവന്ന അഖിലേഷ് യാദവിനെ. ഇത് ഞാൻ ഒരു അന്വേഷണം ഒന്ന് ആലോചിച്ച് നോക്കൂ.
തൃപ്തിപ്പെടുത്തണം.
ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ നിലവാരം കുറഞ്ഞ നേതാക്കന്മാർ ലോകത്ത് എന്നെങ്കിലും ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇന്ത്യൻ പാർലമെന്റിൽ വന്നിട്ടുണ്ട്?
മനസ്സിലായി. ഇപ്പോൾ ശ്രീ ശശി തരൂർ പാർലമെന്റിനകത്ത് സംസാരിക്കാത്തത് ഈ വിപ്പിന്റെ പ്രശ്നമുണ്ട്, അതൊരു കെണിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. പക്ഷെ പാർലമെന്റിൽ പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? കാരണം രാഷ്ട്ര താല്പര്യം മുൻനിർത്തി ഇത്രയും നാൾ സംസാരിച്ചുകൊണ്ടിരുന്ന തരൂർ പെട്ടെന്ന് മിണ്ടാതിരിക്കുമ്പോൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മൗനവ്രതം മൗനവ്രതം എന്ന് രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു. എന്താണ് ആ ഒരു മൗനവ്രതത്തിന് പിന്നിൽ?
തരൂർ പറയാനുള്ള കാര്യങ്ങളെല്ലാം പോയി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം തന്നെ പിന്നെ തരൂർ പോയി പാർല പിന്നെ അമേരിക്കയിൽ തന്നെ ചെന്ന് പറഞ്ഞു, യുദ്ധം നിർത്തിയത് ഇത് പിന്നെ നമ്മുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ പിന്നെ ചർച്ചകളിലാണ് നിർത്തിയത് എന്ന് പറഞ്ഞാൽ പങ്കെന്തരേണ ട്രംപിൻ്റെ നിലപാടിനെ അദ്ദേഹം തള്ളി.
തള്ളി
നയതന്ത്ര ഭാഷയുണ്ട്. അതായത് rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ഉപയോഗിക്കുന്ന ഭാഷ നയതന്ത്ര ഭാഷയല്ല, അതൊരു സബ്സ്റ്റാൻഡേർഡ് പൊളിറ്റിക്കൽ ലാംഗ്വേജാണ്. അതല്ല നയതന്ത്ര ഭാഷയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ rahul gandhi തന്നെ ചോദിക്കുന്നത് എന്താണ്? ട്രംപിനെ തള്ളി പറയാൻ, ട്രംപ് പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ എന്തുകൊണ്ട് മോദി തയ്യാറാകുന്നു? ട്രംപ് പറഞ്ഞത് കള്ളമാണെന്നാണ് ഭംഗ്യം തന്നെയാണ്. അത് അയാൾക്ക് മനസ്സിലാകാത്ത അയാളുടെ ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്. ഇന്ത്യയിൽ അല്ല, അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, യുദ്ധം അവസാനിപ്പിച്ചത് ഒരു വിദേശ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലല്ല, അത് പിന്നെ ഡി ജി എം ഒമാരുടെ ചർച്ചയിലാണ് തീർന്നത്.
പറയാതെ പറയാതെ പറഞ്ഞു.
അതും പാകിസ്ഥാൻ കേണ് വീണ് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചർച്ചയ്ക്ക് തയ്യാറായത്. പ്രധാനമന്ത്രി പറഞ്ഞു. പക്ഷേ പ്രധാനമന്ത്രി പറയുന്നത് ഇഷ്ടമല്ല, അദ്ദേഹത്തിന് വിശ്വാസമില്ല. rahul gandhi ക്ക് വിശ്വാസം ട്രംപിനെയാണ്. ഇവർ രണ്ടുപേരും സായിപ്പന്മാരാണല്ലോ. ട്രംപ് മുഴുവൻ സായിപ്പാണ്, rahul gandhi ഫിഫ്റ്റി പെർസെൻറ്റ് സായിപ്പാണ്. അപ്പോൾ സായിപ്പ് സായിപ്പിനോട് ഒന്നൊരു വിശ്വാസം, സായിപ്പിന് അയാളെ വിശ്വസിക്കുന്നു, ഇന്ത്യക്കാരനെ വിശ്വസിക്കാൻ സായിപ്പിന് പറ്റാത്ത ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ rahul gandhi ഉദ്ദേശിക്കുന്നത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരികെ വരിക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ താല്പര്യമാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം രാഷ്ട്ര താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്നു എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ എന്തായാലും പെഹൽഗാം വിഷയം ഓൾമോസ്റ്റ് ഒരു അടഞ്ഞ അധ്യായമായി മാറി. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഇവർ വീണ്ടും ഇതിൽ എന്തെങ്കിലും ഒരു പുതിയൊരു സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുവരാൻ സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
അത് ഇവരുടെ സ്ട്രാറ്റജി നമ്മൾ ഒരുപാട് കണ്ടതല്ലേ. രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇവർ സ്ട്രാറ്റജി സ്വീകരിച്ചിരിക്കുകയല്ലേ. രണ്ടായിരത്തി പതിനാലിലെ സ്ട്രാറ്റജിയുടെ റിസൾട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇവരുടെ സ്ട്രാറ്റജി അല്ലായിരുന്നു, വേറെ ചില സ്ട്രാറ്റജി വന്നു. ജോർജ് സോറസിൻ്റെ സ്ട്രാറ്റജി പ്ലസ് rahul gandhi യുടെ സ്ട്രാറ്റജി പ്ലസ് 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 ഞാനത് പറയുന്നില്ല, വേറെ ചില സ്ട്രാറ്റജികളുണ്ട് കടന്നു വന്നു. അതുകൂടെ കടന്നു വന്നുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നരേന്ദ്രമോദിക്ക് പിന്നെ യു പിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും സീറ്റ് കുറഞ്ഞത്. അത് ആ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അപ്പോൾ rahul gandhiയുടെ ഈ സ്ട്രാറ്റജി ഒന്നും എന്തായാലും തൽക്കാലം നരേന്ദ്രമോദിയുടെ അടുത്ത് നടന്നില്ലല്ലോ. ഇപ്പോൾ അവസരം വന്ന എന്താണ്, നികേഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും ദയാദാക്ഷിണ്യത്തിൽ നിൽക്കുന്ന ഒരു പാവം പിടിച്ച നിസ്സഹായനായ പ്രധാനമന്ത്രിയായിരിക്കും മോദി എന്നല്ലേ പറഞ്ഞത്. മോദി എവിടെയാണ് നമ്മൾ നിസ്സഹായനായിട്ട് കണ്ടത്? മോദി രണ്ടായിരത്തി പതിനാല് തൊട്ട് ഭരിക്കുന്നതിനെ പോലെ തന്നെയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞും ഭരിക്കുന്നത്. അദ്ദേഹം ധീരനായ ഭരണാധികാരിയാണ്. ഇത്തരം ഒരു ഭരണാധികാരിയാണ് ഇന്ത്യക്ക് ആവശ്യം. അല്ലാതെ rahul gandhiയെ പോലെ ഇന്ത്യയെ സ്നേഹിക്കാൻ കഴിയാത്ത, നമ്മുടെ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത, തൻ്റെ കുടുംബവാഴ്ച വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യക്ക് ബാധ്യതയാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
rahul gandhiയെ അദ്ദേഹത്തെ എതിർക്കുന്ന ആൾക്കാരെല്ലാവരും ആക്ഷേപിക്കുന്നത് അദ്ദേഹം ഇന്ത്യയുടെ ക്രോണിക് ഭാവി പ്രധാനമന്ത്രി എന്നാണ്. സ്ഥിതിഗതികൾ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കും. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുകയാണെങ്കിൽ അതിനർത്ഥം നമ്മുടെ രാജ്യം സർവനാശത്തിലെത്തി എന്നാണ്. സംശയിക്കേണ്ട കാര്യമില്ല. rahul gandhiയെക്കാട്ടി കുറേ കൂടെ നല്ലതായിരിക്കും പിന്നെ നമ്മുടെ അസീം മുനീർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. എന്നാലും നമുക്ക് സാരമില്ല. ഞാനൊരു ഒരു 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 കാര്യം പറയാം. പാകിസ്ഥാനിലെ പ്രതിപക്ഷ നേതാവാണ് പിന്നെ നമ്മുടെ പിന്നെ ബിലാവൽ ഭൂട്ടോ. ബിലാവൽ ഭൂട്ടോയാണ് അമേരിക്കയിൽ പോയി പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചത്. ബിലാവൽ ഭൂട്ടോ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്ന ഭാഷയിൽ rahul gandhiക്ക് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? കാരണം ബിലാവൽ ഭൂട്ടോ ഹൺഡ്രഡ് പെർസെൻറ്റ് പാകിസ്ഥാൻകാരനാണ്, rahul gandhi ഹൺഡ്രഡ് പെർസെൻറ്റ് ഇന്ത്യൻ അല്ല. ഇന്ത്യയിലൊരു പ്രധാനമന്ത്രി വേണ്ടത് ആരുമായിക്കോട്ടെ, അത് ഏതൊരു ഇന്ത്യക്കാരനുമായിക്കോട്ടെ, ഇന്ത്യക്കാരനായ ഒരു പൗരനായിരിക്കണം. ഒരിക്കലും ഒരു അർത്ഥ ഭാരതീയന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആഗ്രഹി ആകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു സാധാരണ പൗരൻ മാത്രമാണ്.
ഏതായാലും പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ പുതിയ സ്ട്രാറ്റജീസ്, പുതിയ വിഷയങ്ങൾ അവർ കൊണ്ടുവരുമായിരിക്കാം. എന്തൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം, ചർച്ചകളാകാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.